ആവശ്യമാണ്. നാഷണൽ കലാമിറ്റി ആയിട്ട് ഇത് പ്രഖ്യാപിക്കണം. അങ്ങനെ കുറേ കൂടി സഹായങ്ങളും കുറേ കൂടെ കാര്യങ്ങളും കിട്ടും. ഇവിടെ കിട്ടുന്ന നമുക്ക് നന്നായി ഏകോപിപ്പിച്ച് കൃത്യമായി, ഞാൻ പറഞ്ഞല്ലോ, ഇത് കെട്ടുപോകാതെ, ഇത് ഇപ്പം എല്ലാവർക്കും ഒരു നിശ്ചയദാർഢ്യമുണ്ട് ഇത് ചെയ്യണമെന്ന്, അത് നിലനിർത്തിക്കൊണ്ട് നമ്മളെല്ലാവരും കൂടി കൂട്ടായിട്ട് തീർച്ചയായിട്ടും ചെയ്യണമെന്ന് തന്നെയാണ്.
ഈ അടിയന്തര സഹായം പ്രഖ്യാപിക്കാനാണെങ്കിൽ അതിനുള്ള സമയമായില്ല എന്നാണ് ഇവിടുന്നൊരു കേന്ദ്രമന്ത്രി പറയുന്നത്.
അല്ലല്ല, അവർ പറയുന്നത് പലതിനോടും നമുക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം അവർ വെറുതെ രാഷ്ട്രീയം കലർത്താൻ വേണ്ടി നോക്കുകയാണ്. അവരേക്കാൾ രാഷ്ട്രീയമായി ഗവൺമെൻറ്റുമായും ഇടതുമുന്നണിയുമായി ഏറ്റുമുട്ടുന്ന ഞങ്ങളല്ലേ. ഞങ്ങൾ വല്ല വിട്ടുവീഴ്ച കാണിക്കാറുണ്ട്. ഇതതിനുള്ള സമയമല്ല, അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റില്ല, ആലോചിക്കാൻ പോലും പറ്റില്ല. ഞങ്ങൾ തന്നെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്, അവരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന, ഗവൺമെൻറ് മെഷീനറിയെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അല്ല ഒരു തടസ്സവും ഉണ്ടാകാൻ പാടില്ല. ഇതിങ്ങനെ രാഷ്ട്രീയ വിരോധമൊന്നും പറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സമയമല്ല. ഗവൺമെന്റിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതൊക്കെ പിന്നീട് പറയാം.
ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് മറ്റൊരു ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ പാതയായി നടക്കുന്നത്.
ഇപ്പം എൻ്റെ പേരിലൊരു ക്യാമ്പയിൻ വന്നു, അത് CPM ഹാൻഡിലുകളാണ് ഉണ്ടായത്. ഞാനന്നിട്ട് കംപ്ലയിൻറ്റ് ചെയ്തു, DGPക്ക് എൻ്റെ ഓഫീസ് കംപ്ലയിൻറ്റ് ചെയ്തു. ഞങ്ങളാരും അതിനോട് യോജിക്കുന്നില്ല. പക്ഷേ ദുരിതാശ്വാസ അതങ്ങനെ പറയാൻ ആളുകൾ കാരണം ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ 2018 പ്രളയമാണ്. അപ്പോൾ കുറേ കൂടെ സുതാര്യത അതിനകത്ത് ഉണ്ടാക്കണം. ഒറ്റ കാര്യം ചെയ്താൽ മതി, മുഖ്യമന്ത്രി പറഞ്ഞാൽ മതി, ഈ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കുന്ന തുക അത് പ്രത്യേക അക്കൗണ്ടായിരിക്കും, അതിലൊരു കണക്കുണ്ടാവും, അതിൽ എത്ര രൂപ ഏതെല്ലാം ഐറ്റത്തിൽ ചെലവാക്കി, എത്ര രൂപ കിട്ടിയെന്ന് പറയും എന്ന് പറഞ്ഞൊരു ക്ലാരിറ്റി ഒരു ഇത് പറഞ്ഞാൽ മതി. ഞങ്ങളാരും പറയില്ല. ഞങ്ങൾ എന്തോരം പേരാണ്, ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ VM Sudheeran അടക്കമുള്ള എത്ര ആളുകളാണ് ഇന്നലെ തന്നെ ആ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. ഞങ്ങളാരും പറഞ്ഞില്ല ചെയ്യരുത്. പക്ഷേ ആളുകൾ പറയാനുള്ള, അവരെ അറസ്റ്റ് ചെയ്യല്ലാണ്ട് അവരത് പറയാനൊരു കാരണമുണ്ട് പഴയത്. അപ്പോൾ അത് ഒന്ന് ക്ലിയർ ചെയ്താൽ മതി, ഗവൺമെൻറ് ഒന്ന് ക്ലാരിറ്റി വരുത്തിയാൽ മതി. പേടിക്കണ്ട, ഇതൊരു സെപ്പറേറ്റ് അക്കൗണ്ടാണ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഇത് വരും. അപ്പോൾ അതിൽ കുറേ കൂടെ പൈസ കിട്ടും. ഇത് നമ്മുടെ ശമ്പളം നമ്മൾ ഡൊണേറ്റ് ചെയ്യാന്നുള്ളത് പ്രതീകാത്മകം, മറ്റുള്ളവരെ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇൻസ്പയർ ചെയ്യാണ്. അത്
പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഈ വാക്കുകൾക്ക് നമുക്ക് നല്ല കയ്യടി കൊടുക്കാം. കാരണം ഒരു ദുരന്തമുഖത്ത് ഒരു പ്രതിപക്ഷം അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നതിന്റെ ഉത്തമമായിട്ടുള്ള ഉദാഹരണമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെയൊക്കെ വളരെയധികം നെഗറ്റീവ് ക്യാമ്പയിനിങ് ഒക്കെ നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, അതും ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള നെഗറ്റീവ് ക്യാമ്പയിനുകളൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി പക്വമായ രീതിയിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് തന്നെ എന്താണ്? ഈ സമയത്ത് നമ്മൾ സർക്കാരിനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നീട് നോക്കാം. അതോടൊപ്പം സർക്കാർ മിഷനറിയോടൊപ്പം നമ്മൾ കൂടെ നിൽക്കുകയാണ് വേണ്ടത്. നമുക്കെന്ത് അവർക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും സർക്കാരിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എന്നാണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ VD Satheesan പറഞ്ഞത് നിങ്ങൾ കേട്ടത്. എന്നാൽ VD Satheesan ഇത്ര പക്വമായ രീതിയിലാണ് മറുപടി പറഞ്ഞതെങ്കിൽ കൂടിയും Congress ഇന്റെ KPCCയുടെ അധ്യക്ഷന്റെ വാക്കുകൾ ഒരിത്തിരി ചിന്തിപ്പിക്കുന്നതാണ് എല്ലാവരെയും. അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് മനസ്സിലാവുന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് KPCCയെ സംബന്ധിച്ച് അല്ലെങ്കിൽ Congress ഇനെ സംബന്ധിച്ചിട്ട് അതിൻ്റെതായിട്ടുള്ള ഫോറമുണ്ട്. ആ ഫോറം വഴി പണം കൊടുക്കാവുന്നതാണ്. ഇടതുപക്ഷത്തിന് നിങ്ങൾ പണം നൽകേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ചിട്ടും രമേശ് ചെന്നിത്തലയെയും VM സുധീരനെയും പോലുള്ള ആളുകളൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിഞ്ഞ ദിവസം പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് KPCC അധ്യക്ഷൻ ഇത്തരത്തിലുള്ള ഒരു വാക്കുകൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും പുറത്തു വന്നത്. അദ്ദേഹത്തിന് ഇത് അറിയാത്തത് കൊണ്ടായിരിക്കുമോ ഇങ്ങനെ പറയുന്നത് എന്ന് തോന്നുന്നില്ല. CMDRF ഫണ്ടിനെ കുറിച്ച് എല്ലാവരും ഇത്തരത്തിലുള്ള നെഗറ്റീവ് ക്യാമ്പയിനുകൾ നടക്കുമ്പോൾ തന്നെ അതെന്താണ് എന്ന് എല്ലാവരോടും പറഞ്ഞ് വ്യക്തമാക്കി ക്ലിയർ ആക്കിയിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം CMDRF fund എന്ന് പറയുന്നത് പല ആളുകളും ധരിച്ചു വെച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിലുള്ള അക്കൗണ്ടാണ് എന്നാണ്. എന്നാൽ അത് അങ്ങനെയല്ല. അത് ധനകാര്യ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടാണ്. അത് കൈകാര്യം ചെയ്യുന്നത് റവന്യൂ വകുപ്പാണ്. എല്ലാ പണവും നമ്മൾ കൊടുക്കുന്ന പണവും പോകുന്നത് ബാങ്ക് ത്രൂ ആണ്. എല്ലാം CAGക്കും നിയമസഭ ഓഡിറ്റിങ്ങിനും ഒക്കെ വിധേയമായിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടിരിക്കെയാണ് ഇങ്ങനെയുള്ള ക്യാമ്പയിനുകൾ വരുന്നത് എന്ന് വളരെയധികം വിരോധാഭാസമാണ്.